ഞാറക്കൽ നായരമ്പലം മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘത്തിൽ മത്സ്യബന്ധന ഗ്രൂപ്പുകളുടെ ഒരു വർഷത്തെ മത്സ്യലേലത്തിന്റെ അടിസ്ഥാനത്തിൽ ബോണസ് വിതരണവും 70 വയസ്സ് തികഞ്ഞ അംഗങ്ങൾക്ക് സാന്ത്വനം വാർഷിക പെൻഷനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും നടത്തി. ചടങ്ങ് മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം പ്രസിഡന്റുമാരിൽ ഒരാളാണ് ശ്രീ ജയൻ. അതുകൊണ്ടാണ് ജയൻ വിളിക്കുന്ന പരിപാടികളിലെല്ലാം തന്നെ മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ടാണ് എന്നെ പോലെയുള്ള ആളുകൾ, ബോർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിച്ചേരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ സംഘത്തിന്റെ പ്രസക്തിയും ഈ സംഘത്തിന്റെ നടപ്പിലാക്കുന്ന പദ്ധതികളും ഈ സംഘത്തിന് ചടുലമായ നേതൃത്വം കൊടുക്കുന്ന ശ്രീ ജയന്റെ ഉത്തരവാദിത്വം നിറവേറ്റിയുള്ള പ്രത്യേകതയും എല്ലാം കൊണ്ടാണ് മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളെല്ലാം ഓടിയെത്തുന്നത്.
മത്സ്യഫെഡ് ജില്ലാ മാനേജർ ഡോക്ടർ പ്രശാന്തൻ അധ്യക്ഷത വഹിച്ചു. കൂടുതൽ മത്സ്യം ലേലം ചെയ്ത ഗ്രൂപ്പിനുള്ള ട്രോഫി ഒന്നാം സ്ഥാനം ഉദയസൂര്യൻ ഗ്രൂപ്പും രണ്ടാം സ്ഥാനം നീതിമാൻ ഗ്രൂപ്പും മൂന്നാം സ്ഥാനം ആദിത്യൻ ഗ്രൂപ്പും നേടി. 18 ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു. മത്സ്യഫെഡ് ഭരണസമിതി അംഗങ്ങളായ P B Francis, Latha Unniraj, Fisheries Assistant Registrar Tojo Joseph, Project Officer M Ardra, സംഘം president P G Jayakumar, vice president K S Sasi എന്നിവർ പ്രസംഗിച്ചു.